മാന്നാറിൽ പബ്ലിസിറ്റി അനൗൺസ്മെന്റ് മേഖലയിൽ വേറിട്ട ശബ്ദമായി മാറുകയാണ് ആറാം ക്ലാസ് വിദ്യാർത്ഥിനി. മാന്നാർ കുട്ടമ്പേരൂർ ദേവീ സദനത്തിൽ പ്രശാന്ത് കുമാർ സഭിയ ദമ്പതികളുടെ മകൾ അമൃത പി നായരാണ് അനൗൺസ്മെന്റ് മേഖലയിൽ ശ്രദ്ധേയയാവുന്നത്.
പബ്ലിസിറ്റി അനൗൺസ്മെന്റ് മേഖലയിൽ വേറിട്ട ശബ്ദമായി മാറുകയാണ് മാന്നാർ കുട്ടമ്പേരൂർ ദേവി സദനത്തിൽ പ്രശാന്ത് കുമാർ സഫിയ ദമ്പതികളുടെ മകൾ അമൃത പി നായർ എന്ന പതിനൊന്ന് വയസ്സുകാരി. തന്റെ ആരെയും ആകർഷിക്കുന്ന സംസാര ശൈലിയും വാക്കുകളിലെ ചടുലതയുമാണ് ഈ കൊച്ചു കലാകാരിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തയാക്കുന്നത്. കുട്ടമ്പേരൂർ യു പി സ്കൂൾ ആറാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അമൃത. മൂന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ അഭിജിത്ത് സഹോദരനാണ്. യു കെ ജിയിൽ പഠിക്കുമ്പോൾ അമൃതയിലെ ഈ കഴിവിനെ കണ്ടെത്തിയത് അധ്യാപികയായിരുന്ന ശ്യാമയാണ്. തുടർന്ന് സ്കൂൾ അസംബ്ലിയിൽ ഹിന്ദി, ഇംഗ്ലീഷ്, മലയാളം ഭാഷകളിലായുള്ള അവതരണത്തിൽ സ്ഥിര സാന്നിധ്യമായി മാറി.
ഞാൻ ഇതിലേക്ക് കടക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാൻ പല വേദികളിലായിട്ട് പ്രസംഗത്തിനും സംവാദങ്ങൾക്കും അതുപോലെ തന്നെ പ്രഭാഷണം, അങ്ങനെ പലതരമായിട്ടുള്ള സ്പീക്കിങ്ങിന് പോയിട്ടുണ്ട്. അപ്പം എനിക്ക് തോന്നി, ഇതിലൊക്കെ ഇത് കിട്ടുന്നതുകൊണ്ട് തന്നെ ഇതിലൊക്കെ ഒരു ഇത് എനിക്ക് അനൗൺസ്മെൻറ്റിലേക്ക് പോകാനൊരു കഴിവുണ്ടായിരിക്കുമെന്ന്. പലരും പറഞ്ഞിട്ടുണ്ട്, അന പ്രസംഗത്തിനൊക്കെ നല്ല കഴിവുണ്ട്. ടീച്ചേഴ്സ് ആയിക്കോട്ടെ, അച്ഛനും അമ്മയും ആയിക്കോട്ടെ, അപ്പൂപ്പനും അമ്മൂമ്മയും ആയിക്കോട്ടെ, എല്ലാവരും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവരെല്ലാം കൂടെ എന്നോട് സപ്പോർട്ട് കൂടെ ചെയ്തപ്പോൾ എനിക്ക് നല്ലൊരു ആത്മവിശ്വാസം തോന്നി.
സ്കൂൾ കലോത്സവങ്ങളിലും ജില്ലാ, ഉപജില്ലാ കലോത്സവങ്ങളിലും ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ വിജ്ഞാനോത്സവത്തിലും പ്രസംഗ മത്സരം, സംസ്കൃത പ്രഭാഷണം, കഥാകഥനം, കഥാരചന എന്നീ മേഖലകളിലും നൃത്തം, ക്വിസ് മത്സരം, സ്പോർട്സ് എന്നീ മേഖലകളിലും കഴിവ് തെളിയിച്ചിട്ടുള്ള ഈ കലാകാരി നിരവധി സമ്മാനങ്ങളാണ് നേടിയിട്ടുള്ളത്. നാട്ടിലെ ഉത്സവ ആഘോഷ പരിപാടികളുമായി ബന്ധപ്പെട്ടുള്ള അനൗൺസ്മെന്റുകളിൽ കേൾക്കുന്ന വ്യത്യസ്തമായ ഈ ശബ്ദം അമൃതയുടേതാണെന്ന് അറിയുമ്പോൾ എല്ലാവർക്കും ആശ്ചര്യമാണ്. അമൃതയുടെ വീടിന് സമീപത്തുള്ള കുട്ടമ്പേരൂർ പള്ളിയറക്കാവ് ദേവീക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ വാർഷിക പരിപാടിയുടെ അനൗൺസ്മെന്റ് ചെയ്യുന്നതിനായി കായംകുളം പത്തിയൂരുള്ള രവി സ്റ്റുഡിയോയിലാണ് ആദ്യമായി അമൃത എത്തിയത്.
പ്രതിഷ്ഠാ വാർഷിക മഹോത്സവത്തിന്റെ രണ്ടാം ദിനമായ മാർച്ച് ഇരുപത്തിയഞ്ച് തിങ്കളാഴ്ച രാവിലെ ഒമ്പതിന് കലശപൂജ, പതിനൊന്നിന് കലശാഭിഷേകം, ഉച്ചയ്ക്കൊന്നിന് അന്നദാനം, വൈകുന്നേരം മൂന്നിന് ആദരണീയരായ ഗുരുശ്രേഷ്ഠരായ ശ്രീമതി രാജലക്ഷ്മി ടീച്ചർ സരോജിനി അമ്മയുടെ നേതൃത്വത്തിൽ നയിക്കുന്ന നാരായണീയ, വൈകുന്നേരം ആറ് നാൽപ്പത്തി അഞ്ചിന് ദീപാരാധന.
ആദ്യമായി അനൗൺസ്മെന്റ് ചെയ്യുമ്പോൾ പ്രൊഫഷണൽ അനൗൺസറായ കോവിലകത്ത് സന്തോഷാണ് വേണ്ട നിർദ്ദേശങ്ങൾ നൽകിയത്. ഒപ്പം അപ്പൂപ്പൻ ഗോപിനാഥന്റെയും അമ്മൂമ്മ കനകമ്മയുടെയും പരിപൂർണ പിന്തുണയുമുണ്ട്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണങ്ങൾ ചൂടേറി വരുമ്പോൾ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി അനൗൺസ്മെന്റിനുള്ള തയ്യാറെടുപ്പിലാണ് അമൃത. News bureau, Mannar.